നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ 8:30 ലഭ്യമായ കാലാവസ്ഥാ വിവരങ്ങളും കേരളത്തിന്റെയും ലക്ഷദ്വീപിന്റെയും അടുത്ത 5 ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും.
കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴ രേഖപ്പെടുത്തി. ലക്ഷദ്വീപിൽ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെട്ടു. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ താപനില പാലക്കാട് നിന്നാണ്, 40.4 ഡിഗ്രി സെൻറ്റിഗ്രേഡ്. മിനിക്കോയ് ദ്വീപിൽ ഏറ്റവും കുറഞ്ഞ താപനിലയായ 25.2 ഡിഗ്രി സെൻറ്റിഗ്രേഡ് രേഖപ്പെടുത്തി. കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ താപനില കൊല്ലത്തെ പുനലൂരിൽ നിന്നാണ്, 28.2 ഡിഗ്രി സെൻറ്റിഗ്രേഡ്. കേരളത്തിൽ ഇന്നലെ രേഖപ്പെടുത്തിയ കൂടിയ താപനിലകൾ ജില്ലാടിസ്ഥാനത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ Thiruvananthapuram, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം എന്നീ ജില്ലകളിൽ ശരാശരിയിൽ നിന്നും കൂടുതലും കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ശരാശരിയിൽ നിന്നും വളരെ കൂടുതലുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇന്നലെ രേഖപ്പെടുത്തിയ കുറഞ്ഞ താപനില ദീർഘകാല ശരാശരിയിൽ നിന്നും വളരെ കൂടുതലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. വരുന്ന 5 ദിവസങ്ങളിൽ പാലക്കാട് ജില്ലയിലെ കൂടിയ താപനില ഏകദേശം 40 ഡിഗ്രിക്ക് സമീപവും കൊല്ലം, കോഴിക്കോട് ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം 39 ഡിഗ്രിക്ക് സമീപവും തൃശ്ശൂർ ജില്ലയിലെ കൂടിയ താപനില ഏകദേശം 38 ഡിഗ്രിക്ക് സമീപവും ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം 37 ഡിഗ്രിക്ക് സമീപവും Thiruvananthapuram, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലെ കൂടിയ താപനിലകൾ ഏകദേശം 36 ഡിഗ്രിക്ക് സമീപവും എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ കൂടിയ താപനിലകൾ ദീർഘകാല ശരാശരിയിൽ നിന്ന് 3 മുതൽ 5 ഡിഗ്രി വരെ കൂടുതലാണ്. കൂടിയ താപനിലയും ആർദ്രതയും കാരണം ചൂടേറിയതും ഈർപ്പം നിറഞ്ഞതുമായ കാലാവസ്ഥ മേൽപ്പറഞ്ഞ ജില്ലകളിലെ മലയോര മേഖലകൾ ഒഴികെയുള്ള പ്രദേശങ്ങളിൽ വരുന്ന 5 ദിവസങ്ങളിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇതോടൊപ്പം ഇന്ന് പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതിനാൽ യെല്ലോ വാർണിംഗ് നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം ആലപ്പുഴ, കോഴിക്കോട് എന്നീ ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്ന് രാത്രികാല താപനിലയും ഉയർന്നു തന്നെ നിൽക്കാൻ സാധ്യതയുണ്ട്. തെക്കൻ ഛത്തീസ്ഗഡ് മുതൽ വടക്കൻ കേരളം വരെ സമുദ്രനിരപ്പിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉയരത്തിൽ ഒരു ന്യൂനമർദ്ദപാത്തി ഇന്ന് കാണപ്പെടുന്നു. കേരളത്തിൽ മെയ് 3 മുതൽ 6 വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും മെയ് 7-ന് സാമാന്യം വ്യാപകമായും 8, 9 എന്നീ തീയതികളിൽ ചുരുക്കം ചിലയിടങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. ലക്ഷദ്വീപിൽ മെയ് 7, 8, 9 എന്നീ തീയതികളിൽ ചുരുക്കം ചിലയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഇതോടൊപ്പം കേരളത്തിൽ മെയ് 7-ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്കുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.
കേരളത്തിൽ വരുന്ന 5 ദിവസങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതിൽ ഇന്നും മെയ് 6, 7 എന്നീ തീയതികളിലും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ ചില അവസരങ്ങളിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ട്. കേരള, കർണാടക തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും വരുന്ന 5 ദിവസങ്ങളിൽ ശക്തമായ കാറ്റിൻ്റെയോ പ്രക്ഷുബ്ധമായ കാലാവസ്ഥയുടെയോ മുന്നറിയിപ്പുകളൊന്നും തന്നെ മത്സ്യത്തൊഴിലാളികൾക്കായി നൽകിയിട്ടില്ല. എന്നിരുന്നാലും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അഥവാ ഇൻകോയിസിൻ്റെ മുന്നറിയിപ്പനുസരിച്ച് കേരള, കർണാടക, തെക്കൻ തമിഴ്നാട് തീരങ്ങളിലും ലക്ഷദ്വീപ് ഭാഗത്തും നാളെ രാവിലെ 2:30 മുതൽ മറ്റന്നാൾ, അതായത് 5-ാം തീയതി രാത്രി 11:30 വരെ ഉയർന്ന തിരമാലകൾക്കുള്ള സാധ്യത നിലനിൽക്കുന്നു. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും കാലാവസ്ഥാ വിവരങ്ങളും ജാഗ്രതാ നിർദ്ദേശങ്ങളും യഥാസമയം അറിയുന്നതിലേക്കായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ത്തിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Thiruvananthapuram ജാഗ്രതാ നിർദ്ദേശങ്ങൾ യഥാസമയം അറിയിക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഇതും പ്രയോജനപ്പെടുത്താവുന്നതാണ്.